മല്ലപ്പള്ളി റോട്ടറി ക്ലബിന് പുതിയ ഭാരവാഹികൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ പുതിയ പ്രസിഡന്റായി ചെറിയാൻ ഏബ്രഹാമിനെയും സെക്രട്ടറിയായി ജിതിൻ വർഗീസ് ഫിലിപ്പും ചുമതലയേറ്റു. മല്ലപ്പള്ളി റോട്ടറി ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണമാണ് നടന്നത്. സ്ഥാനാരോഹണ ചടങ്ങിൽ ഡോക്ടർ ജി സുമിത്രൻ അധ്യക്ഷത വഹിച്ചു.
ഫെലോഷിപ്പ് സൗഹൃദം. അപ്പോൾ ആ സൗഹൃദം വളരെയധികം നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന മല്ലപ്പള്ളി മല്ലപ്പള്ളി ക്ലബ്ബാണ്. അപ്പോൾ പക്ഷേ സേവനത്തിൽ കുറച്ചൊന്ന് മുമ്പോട്ട് പുറകോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ എന്നാലും അടുത്ത വർഷം മുതൽ ആ, അതിന്റെ പ്രവർത്തനങ്ങൾ വളരെ ആക്റ്റീവായിട്ട് മുമ്പോട്ട് പോകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ആ, പുതിയതായിട്ട് വരുന്ന എല്ലാവർക്കും എന്റെ അഭിനന്ദനങ്ങളും ആശംസകളും ഞാൻ നേരുന്നു. പിന്നെ ആ, ഇവിടെ ഈ പുണ്യമായ ഇൻസ്റ്റലേഷൻ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്ന നമ്മുടെ ആ, കണ്ണൻ എസ് പ്രസാദ്, അതുപോലെ നമ്മുടെ അസിസ്റ്റന്റ് ഗവർണർ നമ്മുടെ വർഗീസ് സാർ. വർഗീസ് സാർ എന്ന് പറയുമ്പോഴത്തേക്ക് ആ, പായിപ്പള്ളി ക്ലബിന്റെ നടുത്തൂണാണ്. ഏ അത് തുടങ്ങി പായിപ്പാട് പായിപ്പാട് പായിപ്പള്ളി പായിപ്പാട് പായിപ്പാട് ക്ലബ്ബ് നാല് വർഷമായിരുന്നു. സാർ പറഞ്ഞതിന്റെ കൂട്ട് നാല് വർഷമേ ആയിട്ടുള്ളൂ ആ ആ ക്ലബ്ബ് തുടങ്ങിയിട്ട്. എന്റെ വിശാലൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അത്ര ഊർജ്ജസ്വലമായിട്ട് മുമ്പോട്ട് പോകുന്ന ക്ലബിനെ നയിച്ചു കൊണ്ടിരിക്കുന്ന സാറിന് എല്ലാ അഭിനന്ദനങ്ങളും. പിന്നെ അൻവർജി, അൻവർ ആ, അൻവറിന്റെ കൂടെ D D D R D ഞങ്ങൾ ഒന്നിച്ച് ഒരുപാട് നാൾ വർക്ക് ചെയ്തിട്ടുണ്ട്.
വർഗീസ് വർഗീസ്, കണ്ണൻ എസ് പ്രസാദ്, അൻവർ മുഹമ്മദ് എന്നിവർ പ്രസംഗിച്ചു.
ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തേക്കുള്ള പുതിയ പ്രസിഡന്റിനെയും പ്രവർത്തക സംഘത്തെ ആകർഷകമായി നിയമിക്കുന്ന ഈ പ്രസക്തമായ അവസരത്തിൽ റോട്ടറി ക്ലബ്ബ് ഓഫ് മല്ലപ്പള്ളിക്ക് എന്റെ ഹൃദയപൂർവമായ ആശംസകളും അഭിനന്ദനങ്ങളും ഈ സമയത്ത് എ ജി എന്നുള്ള നിലയിൽ ഞാൻ അറിയിക്കുകയാണ്. ഈ നേതൃത്വ കൈമാറ്റ ചടങ്ങ് ഒരു സാധാരണ കടമയല്ല, ഒരു സാധാരണ കൃത്യമല്ല, മറിച്ച് റോട്ടറിയുടെ മൂല്യങ്ങൾക്കായുള്ള നമ്മുടെ സമർപ്പണത്തിന്റെ പുതുക്കലാണ്. കഴിഞ്ഞ വർഷങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തു. എന്നാൽ പുതിയ വർഷത്തേക്കുള്ള ഒരു പുതുക്കലാണ് ഇന്നത്തെ ദിവസം. സേവനം, സ്വാർത്ഥതയ്ക്ക് മുകളിൽ സത്യനിഷ്ഠയുള്ള നേതൃത്വവും സമൂഹത്തിനുള്ള പ്രതിബദ്ധതയും നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടവരായിട്ടുണ്ട് റോട്ടേറിയൻസ് എന്ന രീതിയിൽ. റോട്ടറി ക്ലബ്ബ് ഓഫ് മല്ലപ്പള്ളി ഇടതൂർന്ന സേവന പ്രവർത്തനങ്ങളുടെയും മികവുറ്റ നേതൃത്വത്തിന്റെയും മാതൃകയായി ഈ പരമ്പരാഗത നേട്ടങ്ങൾ ഊർജവാന്മാരും ദൂരദർശികളുമായ പുതിയ നേതൃത്വ സംഘം നിലനിർത്തുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
പുതിയ ഭാരവാഹികളായി ചെറിയാൻ Abraham president, Jithin Varghese Philip secretary, Alex Mammen treasurer എന്നിവരും മറ്റ് ഭാരവാഹികളും ചുമതലയേറ്റു.